ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മല ഇങ്ങനെ ജ്യൂസുമായി വരുന്നുണ്ട് കേട്ടോ. ഈ സമയമാണ് ഗൗതം ഇങ്ങനെ വഴക്കിടുന്നത്. ഇങ്ങനെ പറയുന്നുണ്ട് ഗൗതം ഇങ്ങനെ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ഇറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ അതിങ്ങനെ പറഞ്ഞാൽ പറ്റും, ഇവരിവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ ശിവാനി പറയണേട്ടാ. അപ്പോഴേക്കും ശിവാനി ഇങ്ങനെ നിർമ്മലയെ വിളിക്കുന്നുണ്ട്, എവിടെ സെർവൻ്റ്, എന്താ അവൾ വരാത്ത, ജ്യൂസുമായി വരാത്ത എന്താ അവരെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നിധിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ നിധി പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എൻ്റെ അച്ഛനും അമ്മയാണ് ഇവരിവിടെ ഇരുന്നാൽ നിനക്കെന്താ കുഴപ്പം, സ്വന്തം അച്ഛനെ അമ്മയെ അച്ഛന്ന് വിളിക്കടി, അല്ലാതെ വഴി പോകുന്നവരൊക്കെ അച്ഛനും അമ്മ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞല്ലോ. അങ്ങനെ ഈ സമയം നിർമ്മല അവിടെ നിന്നും ഇങ്ങനെ ജ്യൂസുമായി വരിക. അപ്പോഴാണെങ്കിലോ ഗോപി ഇങ്ങനെ സോറി സി കെ ചന്ദ്രബോസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സി കെ ചന്ദ്രബോസ് ഇപ്പുറത്തോട്ട് തലതിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർമ്മല ഇങ്ങനെ മുന്നിലോട്ട് കയറി വരുമ്പോൾ നിർമ്മലയുടെ ആ കഴിഞ്ഞ കാല കഥയിലോട്ട് നിർമ്മല പോവുകയാണ് കേട്ടോ. അതായത് നിർമ്മല ആദ്യമായി അമ്പലത്തിൻ്റെ മുന്നിലിങ്ങനെ ചെല്ലാണ്. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. അങ്ങനെ അമ്പലത്തിൻ്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെ തൊഴുത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ പാറുവിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് എൻ്റെ പാറു, പാറുവിന് കിട്ടിയ പോലെ ഒരു ദാമ്പത്യം എനിക്കും കിട്ടണേ, നല്ലൊരു ഭർത്താവിനെ എനിക്ക് മുന്നിൽ കൊണ്ടുവരണേ ഈശ്വര, നല്ലൊരു വരൻ തന്നെ എനിക്ക് കാണിച്ചു തരണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ഈ സി കെ ചന്ദ്രബോസ് നല്ല അടിപൊളി ലുക്കിലിങ്ങനെ അമ്പലത്തിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പലത്തിൽ വന്ന് വളരെ മാന്യനായി തന്നെ സി കെ ചന്ദ്രബോസ് നല്ല രീതിയിലാണ് ആളുകളോടൊക്കെ പെരുമാറുന്നത് കേട്ടോ. ആ സമയം നിർമ്മലയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടി തുടങ്ങണേ, നിർമ്മലയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ അയാളാണെങ്കിലോ പ്രാർത്ഥിക്കുന്നത്, ഈശ്വര എനിക്ക് നല്ലൊരു പെൺകുട്ടിയെ കാണിച്ചു തരണേ, അച്ചടക്കവും ഒതുക്കമൊക്കെയുള്ള അങ്ങനെ വലിയ ആർഭാടത്തോടു കൂടി ജീവിക്കാത്ത ഒരു നാട്ടുമ്പുറത്തുകാരിയെ ഒരു പെൺകുട്ടിയെ എനിക്ക് കാണിച്ചു തരണേ എന്നൊക്കെ അയാളും പറയണേട്ടാ. അപ്പോൾ അയാളുടെ വാക്കുകളും ഈ നിർമ്മലയുടെ വാക്കുകളും ഇപ്പുറവും അപ്പുറവും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി കെ ചന്ദ്രബോസ് നിർമ്മലയുടെ മുഖത്ത് നോക്കി ചെറുതായൊന്ന് ചിരിക്കുകയാണ്. ആ ചിരി കാണുമ്പോൾ നിർമ്മലയ്ക്ക് ഒത്തിരി സന്തോഷമാവണം കേട്ടോ. അങ്ങനെ നിർമ്മല ഇങ്ങനെ നാണം കുടുങ്ങി തലതാഴ്ത്തി ഇങ്ങനെ മുന്നോട്ട് നീങ്ങി പോകുന്ന സമയത്ത് ഇതേ സമയം സി കെ ചന്ദ്രബോസ് നിർമ്മലയെ വിളിക്കണം. ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഏതാ താ ഏതാ കുട്ടി, താൻ എവിടെയാണ് താമസിക്കുന്നത്, തന്നെ എനിക്ക് ഇഷ്ടമായി, തന്നെ പോലെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, എൻ്റെ പങ്കാളിയാക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയുമ്പോൾ നിർമ്മലയുടെ മുഖത്തൊരു ചെറിയൊരു പുഞ്ചിരി കേട്ടോ. ആ ഒരു സീനാണ് നിർമ്മല ഇങ്ങനെ കണ്ണിൽ സ്വപ്നമായി കാണുന്നത്, കഴിഞ്ഞ കാലകഥ. അപ്പോഴാണ് ശിവാനി ജ്യൂസ് കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ശിവാനി ജ്യൂ ജ്യൂസ് കൊണ്ടുവരാൻ നിർമ്മലയോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിർമ്മല പേടിച്ച് വിറച്ചും കൊണ്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കാണാം ഗൗതം അവിടെ നിൽക്കട്ടെ, ഇവിടുത്തെ ജ്യൂസും വെള്ളവും കുടിക്കാൻ നിൽക്കട്ടെ, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ, ഇരിക്കാനുള്ളത് ഇരുന്നോ, ഇനി ഇറങ്ങിക്കോ. അപ്പോഴേക്കും നിധി പറയണ ശരിയാണ് ഇറങ്ങിക്കോ. അപ്പോഴേക്കും ഈ പറയുന്ന ജ്യോതിക്കും ഈ പറയുന്ന സി കെ ചന്ദ്രബോസിന് വലിയതായി ദേഷ്യം പിടിക്കാനായിട്ടാ. ആരാ നിങ്ങളെ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനും, മര്യാദക്ക് ഒരു കാര്യം പറയട്ടെ, നിങ്ങളാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ടത്. അത് കേൾക്കുന്ന ഗൗതം ചോദിക്കുക, എന്ത് എന്താ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവുക, എന്താടോ താനീ പറയുന്നത്? അതിന് തൻ്റെ വീടല്ലല്ലോ, താൻ ഈ പ്രോപ്പർട്ടി മുഴുവൻ എൻ്റെ പേരിലല്ലേ എഴുതി തന്നത്? എനിക്ക് ഈ സ്വത്ത് എഴുതി തന്നത് എന്നിൽ നിന്നും പണം വാങ്ങിയതല്ലേ? വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ കഴുത്തിന് പിടിക്കുന്നത് കൊണ്ട് തന്നെ നിർമ്മല തൊട്ടരികത്തോട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് സി കെ ചന്ദ്രബോസ് കാണുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ വഴ ഭയങ്കര വഴക്കാവാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്താ താൻ പറഞ്ഞത്? ഈ സ്വത്ത്, ഈ വീട് തൻ്റെതാണെന്ന്? അതെ, എൻ്റെതാണ്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് താങ്കൾ ഇറങ്ങണമെന്ന് പറഞ്ഞ് താങ്കൾ ഇതാ എനിക്ക് മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് തന്നിരിക്കുന്നു. അത് കേൾക്കുന്ന ഗൗതം പറയും, ഇല്ല, ഞാൻ ഒപ്പിട്ട് തന്നില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന ജ്യോതി പറയണേ, എന്താ അത് സത്യമല്ലേ? നീ എടുത്ത് മുദ്ര പേപ്പർ നോക്ക്, പഠിപ്പും വിവരമൊന്നും ഇല്ലാത്തവനല്ലല്ലോ, മുദ്ര പേപ്പർ എടുത്ത് നോക്ക് എന്ന് പറയട്ടെ. അപ്പോൾ സി കെ ചന്ദ്രബോസ് പറയുന്നത് ശരിയാണ്, ഇത് എൻ്റെ വീടും പറമ്പുമാണ്. ഇപ്പോൾ കുറച്ച് നിമിഷം നിന്നെ ഇവിടെ നിൽക്കാനുള്ള ആ ഒരു ഔദാര്യം തരും, അത് കഴിഞ്ഞാൽ നീയും നിന്റെ ഭാര്യ ഇവിടെ നിന്നും ഇറങ്ങണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ഗൗതം ദേഷ്യം പിടിച്ച് വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, എന്തിന് ഞാൻ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞു? ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് ഇത് നോക്കി എന്ന് പറഞ്ഞിട്ട് ആ മുദ്ര പേപ്പർ ഗൗതമിൻ്റെ മുന്നിലോട്ട് കൊടുക്കുമ്പോൾ ഗൗതം ഇനി ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനി എടുത്തിട്ട് പെട്ടെന്ന് ആ മുദ്ര പേപ്പറും ശിവാനിയും പ്രണവും നോക്കാനായിട്ട്. അപ്പോൾ പ്രണവിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഏട്ടനല്ലേ പറഞ്ഞത് ഈ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും വലിയ ഉയരങ്ങളിലോട്ട് എത്തുമെന്ന്, എന്നിട്ടിപ്പോൾ സ്വന്തം കിടപ്പാടം പോലും പോകുന്ന അവസ്ഥയാണല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന നിധി നിധി ഇങ്ങനെ ഷോക്കോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഇതിലെന്തോ ചതിയുണ്ട്, ചതിച്ച് താൻ യഥാർത്ഥ എഗ്രിമെൻറ്റ് കൊണ്ടുവരാതെ ഡ്യൂപ്ലിക്കേറ്റ് എഗ്രിമെൻറ്റും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്കും സി കെ ചന്ദ്രബോസ് പറയണം, യഥാർത്ഥ എഗ്രിമെൻറ്റ് തന്നെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, യഥാർത്ഥം തന്നെ. അതിന് തനിക്ക് ആരോടോ തന്നിൽ നിന്ന് ആരോടോ പണം വാങ്ങിയത്, പിന്നെ എന്താ, അതാണ് ഈ സി കെ ചന്ദ്രബോസ്. അപ്പോൾ ഇതൊക്കെ നിർമ്മല കേൾക്കുന്നുണ്ട് കേട്ടോ. നിർമ്മല നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വസുന്ധര കാണിച്ച് ഞാൻ നോക്കട്ടെ. അങ്ങനെ വസുന്ധര ആ എഗ്രിമെൻറ്റ് മൊത്തത്തിൽ അടിമുടി വായിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കാണുന്നത് സി കെ ചന്ദ്രബോസിന് ഇത്ര ദിവസത്തിനുള്ളിൽ വിട്ടുകൊടുക്കാൻ ഞാൻ അയാളിൽ നിന്നും വാങ്ങിയ പണം തിരികെ കൊടുത്തില്ലെങ്കിൽ എന്ന് ഇങ്ങനെ ഗൗതം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സി കെ ചന്ദ്രബോസ് പറയണേ, താങ്കളുടെ ഒപ്പല്ലേ അതിലിട്ടിരിക്കുന്നത്, താങ്കൾ എഴുതിയ വരികളല്ലേ അതിലിട്ടിരിക്കുന്നത്, പിന്നെ എന്താണോ താങ്കളുടെ പ്രശ്നം? താങ്കൾ എന്തായാലും ഈ വീട് വിട്ട് ഇറങ്ങിയിരിക്കണം, അതേ നിർബന്ധമായി ഇറങ്ങിയിരിക്കണം, താങ്കളും താങ്കളുടെ ഭാര്യയും ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗോപി പറയണേ, നോക്കട്ടെ ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പേഴ്സുകൾ, ആ മുദ്ര പേപ്പറുകൾ വായിച്ചു നോക്കുമ്പോൾ ഗോപിയും പാറു ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പാറു പൊട്ടിക്കരഞ്ഞും കൊണ്ട്, എന്താടാ ഗൗതം നീ പറഞ്ഞത്, നീയല്ലേ വലിയ ഉയരങ്ങളിലോട്ട് എത്തുന്നത്, എന്നിട്ടിപ്പോൾ കിട ഇരിക്കുന്ന കിടപ്പാടം വിൽക്കേണ്ട ഇരിക്കുന്ന കിടപ്പാടത്തിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ എത്തിയില്ലേ? അത് കേൾക്കുന്ന ശിവാനി പറയണേ, ഈശ്വര, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇനി എങ്ങോട്ടാ പ്രണവ് പോവുക? യാതൊരു വഴികളും കാണാനില്ലല്ലോ. അത് കേട്ട ഉടനെ സി കെ ചന്ദ്രബോസ് പറയണേ, മോളെ മോനെ, നിങ്ങൾ ഞങ്ങളുടെ മക്കളാണ്, നിങ്ങളൊരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അതെ, ഇത് എൻ്റെ അന്തസ്സിന് എൻ്റെ സ്റ്റാറ്റസിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയാണ്. എൻ്റെ സ്വന്തം വീട് ഞാൻ പണയം വെച്ചു മറ്റുള്ളവർക്ക് വിറ്റു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ വിലയും നിലയും പോവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോ പ്ലീസ്, ദയവ് ചെയ്ത് എന്നിങ്ങനെ വസുന്ധര സി കെ ചന്ദ്രബോസിൻ്റെയും ഈ പറയുന്ന നിധിയുടെയും സോറി ജ്യോതിയുടെയും മുന്നിൽ ഇങ്ങനെ കൈ കൂപ്പുമ്പോൾ ജ്യോതി ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതം പറയണേ, എന്തിനാണ് ആവശ്യമില്ലാതെ മറ്റുള്ളവർക്ക് മുന്നിൽ കൈ കൂപ്പുന്നത്? ഇത് യഥാർത്ഥ എഗ്രിമെൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ പോലീസ് എത്തട്ടെ എന്നുള്ള തീരുമാനം വരികയാണ്. അങ്ങനെ ഗൗതം വിളിച്ചത് പ്രകാരം അവിടെ പോലീസ് എത്തുന്നു കേട്ടോ. പോലീസ് എത്തുമ്പോഴാച്ചെങ്കിലോ സി കെ ചന്ദ്രബോസിൻ്റെ മുഖത്ത് വലിയ പുഞ്ചിരി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സി കെ ചന്ദ്രബോസ് വലിയ സന്തോഷവാനായി. സി കെ ചന്ദ്രബോസ് ഇങ്ങനെ നോക്കി നിൽക്കേ ഇങ്ങനെ പോലീസ് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി എന്നെയും എൻ്റെ ഭാര്യയെയും ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഈ കക്ഷി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ പോലീസ് ചോദിക്കാനേ, താങ്കൾ എന്താണോ കാണിക്കുന്നത്? നിയമങ്ങളൊന്നും അറിയാത്ത വ്യക്തിയല്ലല്ലോ ഈ സി കെ ചന്ദ്രബോസ്. അത് കേട്ട ഉടൻ തന്നെ സി കെ ചന്ദ്രബോസ് പറയാണ്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് അധികാരങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ ഗൗതം പറയണ, പച്ചക്കള്ളമാണ്, ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയുമായി വന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആധാരവുമായി വന്നിട്ട് ഇത് ഇയാളുടെ വീടാണെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? അപ്പോഴേക്കും പോലീസുകാരൻ പറയണേ, എന്നാൽ ഞാൻ നോക്കിട്ടെ ആ മുദ്ര പേപ്പർ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ ആ മുദ്ര പേപ്പർ അടിമുടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നോക്കിയതിന് ശേഷം അയാൾ പറയാണ്, എടോ ഗൗതം, നിനക്ക് തെറ്റുപറ്റി, ഇത് യഥാർത്ഥ എഗ്രിമെൻ്റ് തന്നെ, താങ്കളുടെ കൈ കൈയൊപ്പിട്ട യഥാർത്ഥ എഗ്രിമെൻ്റ് തന്നെ. ഈ പറയുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങളിവിടെ നിന്നും ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇയാൾ പിടിച്ചിറക്കി കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് വീട് പണയം വെക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് മോശമല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ രണ്ടുപേരും ഇടപെട്ട് ഇത് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഗൗതം എന്താണ് തനിക്ക് സംഭവിച്ചതെന്നറിയാതെ ഗൗതം നിധിയും നിൽക്കുമ്പോൾ ഇനിയാണ് കഥയുടെ മാറി മറിച്ചിൽ വരാനിരിക്കുന്നത് കേട്ടോ.